ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം ഖരവധ ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീരാമചന്ദ്രൻ തുടർന്നു. ധർമ്മമാർഗ നിരതരായി ദണ്ഡകാരണ്യത്തിൽ തപസ്സനുഷ്ഠിക്കുന്ന മഹർഷിവര്യന്മാരെ നിഷ്കാരണമായി നിഗ്രഹിച്ചിട്ട് എന്തൊന്നാണ് നിനക്ക് ലഭിച്ചത്? ലോകനിന്ദാപരങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്ന ദുഷ്ടന്മാർ വേരെല്ലാം പോയ വൃക്ഷങ്ങൾ പോലെ അധികകാലം ജീവിക്കുകയില്ല. ഏതൊരു ജീവിയും സ്വന്തം കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാതെ ഒക്കുമെന്ന് വിചാരമുണ്ടോ? അതാത് ഋതുക്കളിൽ പ്രകൃതിദത്തമായ പുഷ്പങ്ങൾ സ്വയമായി വൃക്ഷലതാദികളിൽ വികസിക്കാറുള്ളത് കാണുന്നില്ലേ? വിഷാംശമുള്ള ഭക്ഷണം കഴിച്ചാൽ അതിൻ്റെ ഫലം വരാതിരിക്കുമോ? സജ്ജനങ്ങൾക്ക് അഴലേകുന്ന പാപകർമ്മങ്ങൾ ചെയ്യുന്നവരെ നശിപ്പിക്കുവാൻ ജഗന്നിയന്താവ് അയച്ച പ്രതിപുരുഷനാണ് ഞാൻ. ഹേ രാക്ഷസശ്രേഷ്ഠ, എൻ്റെ പൊൻപിടിയാർന്ന ബാണങ്ങൾ നിന്റെ ശരീരത്തിലേക്ക് സർപ്പങ്ങൾ മാളത്തിലേക്കെന്ന പോലെ കടക്കും. ദണ്ഡകവനത്തിൽ നീ വധിച്ച ധർമ്മചാരികളെ സർവ്വസൈന്യങ്ങളോടും ഒത്തുവന്ന നിനക്ക് ഇന്ന് അനുഗമിക്കാം. നിഷ്കാരണം നിഷ്കരുണം നീ നിഗ്രഹിച്ചവർ വിമാനങ്ങളിൽ ഇരുന്നരുളുന്ന ഋഷീന്ദ്രന്മാർ നരകത്തിൻ്റെ മധ്യത്തിൽ പതിച്ച നിന്നെ ഇന്ന് കാണും. രാക്ഷസേന്ദ്രനായ ഖര, യഥേഷ്ടം നീ അസ്ത്രങ്ങളെല്ലാം അയച്ചുകൊള്ളൂ. നിനക്കറിയാവുന്ന യുദ്ധചാതുര്യമെല്ലാം കാണിക്കൂ. പനം തേങ്ങ എന്ന പോലെ നിന്റെ ശിരസ് ഭൂമിയിൽ പതിച്ച് ഉരുളുവാൻ ഇനി അധിക സമയമില്ല. ഈ വാക്കുകൾ ഖരന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നിജ്വാലകളെ തന്നെ പുറപ്പെടുവിച്ച പോലെയായി. രക്തവർണ്ണത്തിലുള്ള ഉണ്ടക്കണ്ണുകൾ ഒന്നുകൂടി ഉരുട്ടിമിഴിച്ചുകൊണ്ട് നക്തഞ്ചരൻ ജ്വലിച്ചു തുടങ്ങി. ഹേ ദശരഥപുത്ര രാമ, വെറും സാധുക്കളായ കുറെ രാക്ഷസന്മാരെ എങ്ങനെയോ കൊന്നതിന് ഇത്രയും തന്നെത്താൻ ശ്ലാഘിക്കുന്ന നീ ഒരു രാജനന്ദനല്ല. ശക്തിയും പരാക്രമവുമുള്ള രാജശ്രേഷ്ഠന്മാർ ആത്മപ്രശംസ ചെയ്യുമോ? ഹേ രാമ, അന്തസാരമില്ലാത്ത ക്ഷത്രിയ അധമന്മാർ മാത്രമേ നിന്നെപ്പോലെ മേനി പറയൂ. വീരനാണെന്ന് തന്നെത്താൻ അഭിമാനിക്കുന്നവർ മരണമടുത്താൽ നിന്നെപ്പോലെ പുകഴ്ത്തിയേക്കും. എല്ലാവിധത്തിലും ഒരു അധമനാണെന്നാണ് നീയിപ്പോൾ വ്യക്തമാക്കിയത്. തീയിലിട്ട് പഴുപ്പിച്ച പിച്ചള പോലെ കത്തി ജ്വലിക്കുന്ന ഉഗ്രൻ ഗദയേന്തിയ നീ എന്നെ കാണുന്നില്ലേ? ധാതുക്കൾ നിറഞ്ഞ അചഞ്ചലമായ മഹാദ്രി പോലെ ഗദയും എടുത്തു നിൽക്കുന്ന ഞാൻ മതി ക്ഷുദ്രനായ നിന്റെ ജീവനെ പറപ്പിക്കുവാൻ. പാശമേന്തിയ അന്തകൻ ഒരുവൻ മതിയല്ലോ മൂന്ന് ലോകത്തിലുമുള്ളവരുടെയും ജീവനെ മുഴുവൻ എടുക്കുവാൻ. നിന്നോട് പലതും പറയുവാനുണ്ട്. പക്ഷേ സമയമില്ലാത്തതിനാൽ ഞാൻ സംസാരിക്കുന്നില്ല. സൂര്യൻ അസ്തമിച്ചാൽ യുദ്ധം മുടങ്ങും. പെൺമാനുകളെ പോലെയുള്ള 14,000 രാക്ഷസന്മാരെ വധിച്ചവന് മേനി പറഞ്ഞ് ഞെളിയുന്ന നിന്നെ ഇതാ ഞാൻ കൊല്ലുന്നു. അങ്ങനെ ഈ സാധുക്കളുടെ കണ്ണീർ ഞാൻ തുടയ്ക്കട്ടെ. കോപം കൊണ്ട് കണ്ണുകാണാതെ പ്രാജ്ഞ നശിച്ച മട്ടിൽ ഇപ്രകാരം പറഞ്ഞ ഖരൻ ഭീമാകാരമായതും ഇടിത്തീ തുല്യമായതുമായ ഗദ ശ്രീരാമചന്ദ്രന്റെ നേരിട്ട് അതിശക്തിയിൽ എറിഞ്ഞു. വൃക്ഷങ്ങളും വള്ളിക്കുടിലുകളും ഭസ്മമാക്കിക്കൊണ്ട് യമപാശം പോലെ അജയ്യമായ ഗദ കത്തിജ്വലിച്ച് വരുന്നതിനെ ആകാശത്തു നിന്നുതന്നെ ശ്രീരാമചന്ദ്രന്റെ നിശിതബാണങ്ങൾ തരിപ്പണമാക്കി വീഴ്ത്തി.
മന്ത്രൗഷധങ്ങളാൽ വീഴ്ത്തപ്പെട്ട പെൺപാമ്പ് പോലെ യമദണ്ഡതുല്യമായ ഗദ ചിന്നിച്ചിതറിപ്പതിച്ചു. ഗദ മുറിഞ്ഞ് ഉഴന്നു നിൽക്കുന്ന ഖരനോട് ധർമ്മസ്വരൂപിയായ ശ്രീരാമചന്ദ്രൻ തൂമന്ദാക്ഷരത്തോടെ അരുളി ചെയ്തു: ഹേ രാക്ഷസാധമാ, നിന്റെ മുഴുവൻ ശക്തിയും നീ കാണിച്ചു കഴിഞ്ഞില്ലേ? ഇനി വല്ലതുമുണ്ടോ? എന്നേക്കാൾ ശക്തി കുറഞ്ഞ നീ വെറുതെ മേനി പറയുന്നു. അചിന്ത്യമാണ്, ആർക്കും തടുക്കുവാൻ സാധിക്കാത്തതാണ് എന്നൊക്കെ പറഞ്ഞ ഗദയിതാ വിശ്വാസം ഉടഞ്ഞതുപോലെ ചിന്നിച്ചിതറിക്കിടക്കുന്നു. മരിച്ച രാക്ഷസന്മാരുടെ കണ്ണീർ ഞാൻ തുടയ്ക്കുന്നുണ്ട് എന്നീ പുലമ്പിയല്ലോ. ഇതാ ദാശരഥി രാമൻ പറയുന്നു, ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നടന്ന ദുഷ്ടരാക്ഷസന്റെ ജീവനെ ഗരുഡൻ അമൃത് എന്ന പോലെ ഞാൻ കൈക്കലാക്കുകയായി. നക്തഞ്ചാരാധിപനായ ഖര, എന്റെ ശരങ്ങൾ നിന്റെ കഴുത്തറക്കും. നുരയും പതയും ഒത്ത നിന്റെ രക്തം ഭൂമി ഇന്ന് പാനം ചെയ്യും. തളർന്ന കൈകളോടെ സർവാംഗം പൊടി പുരണ്ട് വെറുമൊരു അബലയെപ്പോലെ നീ ഇന്ന് ഉറങ്ങുക ഭൂമിയെ ആലിംഗനം ചെയ്തുകൊണ്ടാണ്. മഹാദുഷ്ടനായ നീ ദീർഘനിദ്രയിൽ കിടക്കുമ്പോൾ ഇന്ന് വരെയും അനാഥന്മാരെ പോലെ തപിച്ചുകൊണ്ടിരിക്കുന്ന ദണ്ഡകാരണ്യവാസികൾ ആശ്വാസം കൊള്ളും. എന്റെ കണങ്ങളാൽ നിശാചരന്മാർ നശിച്ചതുകൊണ്ട് ഇനിയെങ്കിലും ജനസ്ഥാനവാസികളായ മഹർഷിവര്യന്മാർ നിർഭയരായി സഞ്ചരിക്കട്ടെ. സർവ്വജീവജാലങ്ങൾക്കും ഭയമേകിയിരുന്ന രാക്ഷസികൾ ബന്ധുക്കൾ മരിച്ച ദുഃഖത്തോടെ കണ്ണീർ പൊഴിക്കട്ടെ. ഭയം നിറഞ്ഞ ഹൃദയത്തോടെ ജനസ്ഥാനത്തിൽ നിന്ന് ഓടി ഒളിക്കട്ടെ. ദുഷ്ടാഗ്രണിയായ നിന്നെ നേതാവാക്കിയതിനാലുള്ള ഫലം ഇന്നതാണെന്ന് അവർ മനസ്സിലാക്കുകയായി. മറ്റുള്ളവർക്ക് സരസമായി ഏകിയിരുന്ന ദുഃഖത്തിന്റെ സ്വാദ് ഇന്നതാണെന്ന് തികച്ചും അവരിന്ന് അറിയും. ഹേ ദുഷ്ടാ, നീച, ക്ഷുദ്രകർമ്മങ്ങൾ കൊണ്ട് ബ്രാഹ്മണർക്ക് എപ്പോഴും പേടിസ്വപ്നമായിരുന്ന ഘോരാത്മാവേ, നിന്നെ ഭയപ്പെട്ടുകൊണ്ടാണ് ഋഷിമാർ അഗ്നിയിൽ ഹോമം ചെയ്യുന്നതുകൂടി. ഉശിരോടുകൂടിയ ഈ വാക്കുകൾ കേട്ട ഖരൻ ഏറ്റവും കഠിന സ്വരത്തിൽ രഘുവരനെ ശകാരിച്ചു തുടങ്ങി. എടാ, നീയൊരു മഹാ കുറുമ്പനാണ്. എത്രയോ ഭയപ്പെടേണ്ട ഘട്ടത്തിലും നിർഭയനായിരിക്കുന്നുവല്ലോ. കഷ്ടം തന്നെ. അന്തകന് അടിപ്പെട്ടു കഴിഞ്ഞവന് എന്താണ് പറയേണ്ടതെന്നും എന്താണ് പറയാൻ പാടില്ലാത്തതെന്നും അറിയുകയില്ല. ആറ് ഇന്ദ്രിയങ്ങളും ആപത്തിൽപ്പെട്ടുകഴിഞ്ഞ നിനക്ക് കാര്യകാരണങ്ങൾ അറിയില്ല. രാമാ, നീ കാലപാശക്കുടുക്കിൽ വീണുകഴിഞ്ഞു. പുരികങ്ങൾ വില്ലുപോലെ വളച്ച് യുദ്ധത്തിന് ഇനിയെന്താണ് ആയുധമെന്ന് ചുറ്റുപാടും നോക്കുന്ന ഖരന്റെ ദൃഷ്ടിയിൽ അടുത്തു നിൽക്കുന്നൊരു മാമരം പെട്ടു. ചുണ്ടുകടിച്ച് നിഷ്പ്രയാസം അതിനെ പറിച്ചെടുത്ത രാക്ഷസൻ എടാ നീ ചത്തുകഴിഞ്ഞു എന്നിങ്ങനെ അലറിക്കൊണ്ട് ശ്രീരാമചന്ദ്രന്റെ നേരിട്ട് ഊക്കിൽ എറിഞ്ഞു. അതിശക്തിയിൽ അടുക്കുന്ന വൻമരം ആകാശതലത്തിൽ നിന്ന് തന്നെ രാമബാണങ്ങൾ നൂറായി മുറിച്ചിട്ടു. ലോകപാലകനായ കാകുത്സ്ഥന്റെ കടക്കണ്ണൊന്ന് തുടുത്തു. ഖരനെ ഇനി താമസിക്കാതെ തന്നെ നിഗ്രഹിക്കാം എന്ന് തിരുമനസ്സിൽ ഉറച്ചു. 1000 അസ്ത്രങ്ങൾ ഒന്നിച്ച് ദിവ്യചാപത്തിൽ നിന്ന് ഉയർന്നത് ഖരന്റെ ശരീരത്തെ ആകെ മുറിപ്പെടുത്തി. കുടുനിണം ഒഴുകി മദയാനയെപ്പോലെ നിശാചരൻ രാമചന്ദ്രന്റെ അടുത്തേക്ക് ഓടിയെത്തി. രണ്ട് മൂന്നടി പിന്മാറിയ ദേവൻ ദേവേന്ദ്രനാൽ നൽകപ്പെട്ട ബ്രഹ്മദണ്ഡം പോലെയുള്ള അമോഘമായ ഘോരാസ്ത്രത്തെ ഖരന്റെ മാറിനെ ലക്ഷ്യമാക്കി ഞാണിൽ ചേർത്തു. ആ കർണാന്തം വലിച്ചുവിട്ട ആ ശരം ഇടിനാദം പോലെ നക്തഞ്ചരന്റെ ഉരസ്തടത്തിൽ തറച്ചു. ശ്വേതാരണ്യത്തിൽ വെച്ച് മുക്കണ്ണ ഭഗവാൻ അന്തകനെ എന്ന പോലെ വജ്രായുധത്താൽ ദേവേന്ദ്രൻ വൃതാസുരനെ എന്ന പോലെ ഇടിവാളാൽ വലാസുരനെ എന്ന പോലെ കടൽനാക്കുകൊണ്ട് നമുചിയെ എന്ന പോലെ അഗ്നിജ്വാലകൾ വമിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീരാമബാണം ഖരാസുരേന്ദ്രനെ ചേതനയറ്റ് ഭൂമിയിൽ പതിപ്പിച്ചു. ആനന്ദാതിരേകത്താൽ മതിമറന്ന പോലെ രാജഋഷിമാരും ദേവർഷിമാരും ദേവന്റെ ചുറ്റും വന്ന് വന്ദിച്ച് സ്തുതിച്ചുകൊണ്ട്, മഹാപ്രഭോ, മഹാതേജസ്വിയായ ദേവേന്ദ്രൻ ഇതിനു വേണ്ടിയാണ് ശരഭംഗാശ്രമത്തിലേക്ക് വന്നത്. അല്പമൊരു ഉപായം പ്രയോഗിച്ച് ഋഷിമാർ അവിടുത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും മറ്റൊന്നിനല്ല, മഹാപാപനിരതന്മാരായ ഈ ഘോരരാക്ഷസന്മാരെ നിഗ്രഹിക്കുവാനാണ്. പ്രഭോ, ഞങ്ങളുടെ ആഗ്രഹമനുസരിച്ച കർമ്മം അവിടുന്ന് ചെയ്തു കഴിഞ്ഞു. തപസ്വികൾക്ക് ദണ്ഡകവനത്തിൽ ഇനി മുതൽ സ്വച്ഛന്തം സഞ്ചരിക്കാം, വസിക്കാം, ധാർമ്മിക കൃത്യങ്ങൾ ഭയരഹിതമായി നിർവഹിക്കാം. ഈ സന്ദർഭത്തിൽ ദേവന്മാരും ചാരന്മാരും പെരുമ്പറനാദം ഉയർത്തി അവിടെയെത്തി. ശ്രീരാമസന്നിധിയിലുള്ള പരിസരം കൂടി പുഷ്പവർഷം കൊണ്ട് നിറഞ്ഞു. സന്തോഷാശ്രുക്കളോടെ ആശ്ചര്യം, ആശ്ചര്യം! വെറും മൂന്നിലധികം നാഴിക മാത്രം അപ്രമേയ ബലവാന്മാരായ ഖരൻ, ദൂഷണൻ, ത്രിശിരസ് എന്നിവരെ 14,000 രാക്ഷസ സൈന്യങ്ങളോടുകൂടി ദാശരഥി ഒറ്റയ്ക്ക് ഉഗ്രസമരത്തിൽ നിഗ്രഹിച്ചു. സാക്ഷാൽ പരമാത്മാ മഹാവിഷ്ണുവിനെ പോലെ വീര്യപരാക്രമവും രണപാടവവും ശ്രീരാമചന്ദ്രനിൽ കാണുന്നു. വിദിതാത്മാവായ സീതാപതിയുടെ ആയോധനചാതുര്യം, മഹാപരാക്രമം വാക്കുകളാൽ വിവരിക്കുവാൻ ആർക്കും സാധിക്കില്ല. ഇങ്ങനെ പലവിധത്തിലും ശ്ലാഘിക്കുന്ന അമരന്മാർ വന്ന വഴിക്കു തന്നെ പോയി. ദുർഗമമായ ഗിരിഗുഹയിൽ നിന്ന് കുമാരലക്ഷ്മണൻ ദേവിയൊന്നിച്ച് അഗ്രജ സമീപത്തിലെത്തി. മഹർഷീശ്വരന്മാർ സ്തുതിക്കുന്ന ജ്യേഷ്ഠനെ സൗമിത്രി അത്യധികം മാനിച്ചു. ദുഷ്ടന്മാരായ നക്തഞ്ചരന്മാരെ കൊന്ന് സജ്ജനങ്ങൾക്ക് സൗഖ്യമേകിയ ആത്മനാഥനെ വൈദേഹി സാഭിമാനം ഗാഢമായി ആലിംഗനം ചെയ്തു. അല്പവും ക്ഷീണം ഇയലാത്ത ആ സുകുമാര ശരീരത്തിൽ ദേവി വീണ്ടും വീണ്ടും കടാക്ഷിച്ചു. പൂർണേന്ദുവദനയായ മൈഥിലി മഹർഷീശ്വരന്മാർ ആദരിക്കുന്ന പ്രാണനാഥനെ ഖരാദികളായ ഘോരരാക്ഷസന്മാരെ ഉന്മൂലനാശം വരുത്തിയ ദശരഥനന്ദനനെ സന്തോഷാധിക്യത്താൽ പിന്നെയും പുണർന്നു. അകമ്പനൻ എന്ന അസുരൻ ഖരനിധനം കൊണ്ട് അതിവെമ്പലോടെ ലങ്കാരാജ്യത്തിലേക്ക് ഓടി. രാക്ഷസേശ്വരനായ രാവണനെ പ്രണമിച്ച് വന്ദിച്ച് ഇടറുന്ന ശബ്ദത്തിൽ, മഹാപ്രഭുവായ തമ്പുരാനെ, ജനസ്ഥാനത്തിലുള്ള രാക്ഷസന്മാരെ മുഴുവൻ കൊന്നുകഴിഞ്ഞു. സേനാനായകന്മാരായ ഖരദൂഷണ ത്രിശിരസ്സുമാരും അടരിൽ വീരസ്വർഗം പ്രാപിച്ചു. അടിയൻ മാത്രം എങ്ങനെയോ രക്ഷപ്പെട്ട് വിവരം ഉണർത്തിക്കുവാൻ ഇങ്ങോട്ടെത്തി. ദശവദനന്റെ കണ്ണുകൾ കോപം കൊണ്ട് ഉജ്ജ്വലമായി.
അകമ്പനനെ ചുട്ട് എരിക്കത്തക്ക വിധം ഒന്ന് നോക്കി. പരുഷസ്വരത്തിൽ ചോദിച്ചു: എന്റെ ജനസ്ഥാനം, പ്രകൃതി സുന്ദരമായ ആ വനഭൂമി ആരാണ് നശിപ്പിച്ചത്? മരിക്കുവാൻ ഇത്രമാത്രം ആഗ്രഹിക്കുന്നത് ആരാണ്? അഭയമെന്നത് ഒരു ലോകത്തിലും ഒരാളുടെ അടുത്ത് മാത്രം കിട്ടാതാക്കിയത് ആരാണ്? എനിക്ക് വിഷമമുണ്ടാക്കിയവന് സസുഖം വസിക്കുവാൻ സാധിക്കുമോ? മഹാദേവനോ കുബേരനോ അന്തകനോ സാക്ഷാൽ മഹാവിഷ്ണുവോ ആരാണ് എനിക്ക് അനിഷ്ടമേകുവാൻ തയ്യാറായത്? കാലന്റെ കാലനാണ് ഈ ഞാൻ എന്നത് അവൻ ഓർത്തില്ലായിരിക്കും. എല്ലാവരെയും ചുട്ടെരിക്കുന്ന അഗ്നിയെ കൂടി ഞാൻ ചാമ്പലാക്കും. മൃത്യുവിനു കൂടി മൃത്യു നൽകാൻ എനിക്ക് സാധിക്കും. എനിക്ക് ദ്വേഷം വന്നാൽ സൂര്യാഗ്നികൾ കൂടി ഭസ്മമാകും. കാറ്റിനെ ചലനരഹിതമായി നിർത്തുവാൻ ഈ ഞാൻ വിചാരിച്ചാൽ മതി. ദശഗ്രീവന്റെ കോപം കണ്ട അകമ്പനന് തന്റെ അന്ത്യം അടുത്തതായി തോന്നി. ഭയം കൊണ്ട് കിടുകിടെ വിറച്ച് അവ്യക്താക്ഷരത്തിൽ അഭയം ഇരന്ന് കാൽക്കൽ വീണു. രാക്ഷസ ചക്രവർത്തി അവന് രക്ഷയേകിയപ്പോൾ ആത്മവിശ്വാസത്തോടെ സുവ്യക്തമായി ഇപ്രകാരം പറഞ്ഞു: മഹാപ്രഭോ, രാക്ഷസേശ്വര, രാജാ ദശരഥന്റെ സീമന്തപുത്രൻ, സിംഹസദൃശ്യ പരാക്രമി, പുരുഷോത്തമ ലക്ഷണങ്ങളെല്ലാമൊത്ത രാമൻ ആജാനുബാഹുവായ ആ രാജകുമാരനാണ് ഖരദൂഷണാദികളോടുകൂടി ജനസ്ഥാനത്തെ നശിപ്പിച്ചത്. അതികൂറ്റനായൊരു സർപ്പം പോലെ ചീറ്റിക്കൊണ്ട് അസുരേന്ദ്രൻ ഉഗ്രസ്വരത്തിൽ ചോദിച്ചു: ഇന്ദ്രനോടും ദേവന്മാരോടും മറ്റും ഒന്നിച്ചു ചേർന്നിട്ടാണോ ആ രാമൻ ജനസ്ഥാനത്ത് വന്നിട്ടുള്ളത്? രാവണചക്രവർത്തിയുടെ ചോദ്യം കേട്ട അകമ്പനൻ മഹാത്മാ രഘുവരന്റെ ബലപരാക്രമങ്ങളെ താൻ മനസ്സിലാക്കിയിടത്തോളം വ്യക്തമായി പറഞ്ഞു തുടങ്ങി. മഹാനുഭാവനായ തമ്പുരാനെ, ഉജ്ജ്വല തേജസ്വിയായ രാമൻ വില്ലെടുത്തവരിൽ ഒന്നാമനാണ്. ദിവ്യാസ്ത്രങ്ങളെല്ലാം നല്ലപോലെ അറിയും. ദേവേന്ദ്രതുല്യ പരാക്രമമാണ് അടരിൽ കണ്ടത്. ആ രാമന് തുല്യമായി ബലപൗരുഷങ്ങളോടുകൂടിയ ഒരാൾ മാത്രമുണ്ട്. ദുന്ദുഭിനാദം പോലെ ശബ്ദമുള്ളവനും ആരക്തോപാന്ത നേത്രനും സർവലക്ഷണാന്വിതനുമായ അനുജൻ ലക്ഷ്മണൻ. അഗ്നിയും കാറ്റും പോലെയാണ് ആ സഹോദരന്മാർ ഒന്നിച്ചാൽ. ജനസ്ഥാനത്തെ ഇപ്പോൾ മുഴുവൻ മുടിച്ചത് പെരുമാളായ രാമനാണ്. ദേവന്മാരിൽ തന്നെ ഏതൊരാൾ ശ്രമിച്ചാലും രാമനെ നേരിട്ട് നിൽക്കാൻ സാധ്യമല്ല. രാമന്റെ പൊൻപിടിയാർന്ന ബാണങ്ങൾ അഞ്ചു തലയുള്ള മഹാസർപ്പങ്ങളെപ്പോലെ അരക്കന്മാരെ മുഴുവൻ തിന്നുമുടിച്ചു. രാക്ഷസന്മാർ ഏതൊരു വഴിക്ക് തിരിഞ്ഞ് ഓടുവാൻ തുടങ്ങിയാലും അവിടെയെല്ലാം തടുത്തു നിർത്തുവാൻ രാമനുണ്ട്. ഒരു അസുരന്റെ മുന്നിൽ ഒരു രാമൻ എന്നുള്ളൊരു അത്യത്ഭുതം. ജനസ്ഥാനം മുഴുവൻ ശൂന്യരായി. തികഞ്ഞ നിന്ദയോടെ രാവണൻ: ഒരു രാമനും ലക്ഷ്മണനും, രണ്ട് മനുഷ്യപ്പുഴുക്കൾ. എന്നാൽ അവരെ നിഗ്രഹിക്കുവാൻ ഞാനിതാ ജനസ്ഥാനത്തിലേക്ക് പോകുന്നു. ദശകന്ധരന്റെ നിന്ദാഗർഭമായ വാക്കുകൾ കേട്ട അകമ്പനൻ തൊഴുത് വിനീതമായി വീണ്ടും പറഞ്ഞു: തിരുമേനി, അടിയന്റെ വാക്കു കേൾക്കാൻ തിരുവുള്ളം ഉണ്ടാകണേ. രാമന്റെ ബലവും പൗരുഷവും അറിഞ്ഞിടത്തോളം പറയുന്നത് ചെവികൊള്ളണേ. മൂന്ന് ലോകത്തിലുള്ള ഏതൊരു ജീവിക്കും എതിർത്തു നിൽക്കുവാൻ സാധിക്കാത്തവനാണ് രാമൻ. നിറഞ്ഞ വഴിഞ്ഞ് ഒഴുകുന്ന മഹാനദിയുടെ ഊക്ക് നിഷ്പ്രയാസം ബാണങ്ങളാൽ ബന്ധിക്കുവാൻ ദാശരഥിക്ക് കഴിയും. ആകാശത്തെ അലങ്കരിക്കുന്ന ഗ്രഹനക്ഷത്രങ്ങളെ വേണമെങ്കിൽ പതിപ്പിക്കും. ആഴുന്ന ഭൂമിയെ ഉയർത്തും. മഹാപ്രഭുവായ രാമൻ കടലിനെ പിളർത്തി ഈ ലോകം മുഴുവൻ വേണ്ടിവന്നാൽ മുക്കിയേക്കും. സാഗരത്തിന്റെ ഊക്കും കാറ്റിന്റെ ശക്തിയും തടുക്കാനോ കുറയ്ക്കാനോ രാമബാണങ്ങൾക്ക് കഴിവുണ്ട്. ഈ ലോകത്തെ സംഹരിക്കാനും വീണ്ടും പ്രജകളോടുകൂടി സൃഷ്ടിക്കുവാനും പുരുഷവ്യാഘ്രനായ ആ മഹാപ്രഭുവിന് നിഷ്പ്രയാസം സാധിക്കും. തിരുമേനി കോപിക്കരുതേ. രാമനെ യുദ്ധത്തിൽ വിജയിക്കുവാൻ അവിടുത്തേക്ക് കഴിയുമെന്ന് അടിയന് തോന്നുന്നില്ല. സർവ്വ ദേവാസുരന്മാരും ഒന്നിച്ചു ചേർന്ന് എതിർത്താൽ കൂടി രാമനെ നിഗ്രഹിക്കുവാനോ ജയിക്കുവാനോ സാധിക്കുമെന്ന് തോന്നുന്നില്ല. സ്വർഗത്തെ മഹാപാപികൾക്ക് കീഴടക്കുവാൻ കഴിയാത്തതുപോലെ രാമനെ ഒരാൾക്കും തോൽപ്പിക്കാൻ സാധ്യമല്ല. മഹാപ്രഭോ, എന്നാൽ അവന്റെ വിനാശത്തിനുള്ള ഒരു വഴി അടിയന് തോന്നിയത് ഉണർത്തിക്കാം. ശ്രദ്ധയോടെ കേട്ട് തിരുവുള്ളം പോലെ ചെയ്യുക. രാമന്റെ പത്നിയായ സീത എന്ന ഒരുവളുണ്ട്. ആ സ്ത്രീയുടെ സൗന്ദര്യത്തെ വാക്കുകൾ കൊണ്ട് പറയുവാൻ ഏതൊരു വിജ്ഞാനിക്കും സാധിക്കുകയില്ല. ദേവന്മാർ, ഗന്ധർവന്മാർ, അപ്സരസുകൾ, അസുരന്മാർ ഇവരിൽ ജാനകിക്ക് ഒത്ത സൗന്ദര്യമുള്ള ആരുമില്ല. മനുഷ്യസ്ത്രീകളുടെ കാര്യം പിന്നെ പറയേണ്ടതുണ്ടോ? ദണ്ഡകാടവിയിൽ പാർക്കുന്ന അവളെ എങ്ങനെയെങ്കിലും കട്ടുകൊണ്ടു പോരണം. അവളെ പിരിഞ്ഞ് രാമൻ അധിക ദിവസം ജീവിക്കില്ല. ഏറ്റവും യുക്തമായ വർത്തമാനമാണിത്, സംശയമില്ല. ഹൃദയത്തിൽ ഒതുങ്ങാത്തത്ര സന്തോഷത്തോടെ ദശഗ്രീവൻ തുടർന്നു. നാളെ തന്നെ പ്രഭാതത്തിൽ ഞാൻ പുറപ്പെടുകയായി. തേർ തെളിക്കുവാൻ സൂതനൊഴികെ മറ്റാരും തന്നെ ഒന്നിച്ചു വേണ്ട. ഈ ലങ്കാനഗരിയിലേക്ക് സീതയെ ഞാൻ കൊണ്ടുവരും. സൂര്യസദൃശമായ വൻതേരിൽ ഉഗ്രങ്ങളായ കോവർകഴുതകളെ പൂട്ടി ലങ്കേശ്വരൻ ആരോഹണം ചെയ്തു. കാർമേഘത്തിൽ കൂടി പൂർണ്ണേന്ദുവെന്ന പോലെ താരാപഥത്തിൽ കൂടി രാവണന്റെ കനകരഥം മിന്നിപ്പാഞ്ഞു. താടകാസുതനായ മാരീചന്റെ ആശ്രമം കണ്ടപ്പോൾ അസുരചക്രവർത്തി പെട്ടെന്ന് അവിടെ ഇറങ്ങി. അർഘ്യപാദ്യാസനങ്ങളാൽ ഉപചരിച്ച് അമാനുഷങ്ങളായ ഭോജ്യങ്ങളെ മാരീചൻ സാദരം രാവണസവിധത്തിൽ വെച്ച് വന്ദിച്ചു. ത്രിലോകാധിപതിയായ അസുരേശ്വരാ, അവിടുത്തേക്ക് ക്ഷേമമല്ലേ? പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതിൽ പലതും സംശയം തോന്നുന്നു. കാരണം അറിയുന്നില്ല. വാക്പടുവായ ദശഗ്രീവൻ മാരീചനോട്, നമ്മുടെ ജനസ്ഥാന അതിർത്തിയെ കാക്കുന്നവരെ മുഴുവൻ ദശരഥപുത്രനായ രാമൻ നിഷ്പ്രയാസം നിഗ്രഹിച്ചിരിക്കുന്നു. ഏതൊരാൾക്കും അവധ്യരായിരുന്ന അസുര പ്രമുഖന്മാരെ ഉന്മൂലനാശം വരുത്തിയ രാമന്റെ പത്നിയെ എങ്ങനെയെങ്കിലും നമുക്ക് കട്ടുകൊണ്ടു പോരണം. അതിന് അങ്ങ് സഹായിക്കണം. പരിഭ്രമം കൊണ്ട് മാരീചൻ വിറച്ചു തുടങ്ങി. രാമൻ എന്ന ശബ്ദം മാരീചനെ അത്രമാത്രം ഭയപ്പെടുത്തി. പെട്ടെന്ന് രാവണനോട്, പ്രഭോ, ഇത്തരത്തിലുള്ള ഒരു ഉപദേശം ആരാണ് അങ്ങേക്ക് തന്നത്? മിതരൂപത്തിലുള്ള ഒരു മഹാശത്രുവാണ് അയാൾ എന്നത് തീർച്ച. സീതയെ കട്ടുകൊണ്ടു പോരുക എന്ന് ഉത്ബോധിപ്പിച്ചവൻ ആരുതന്നെയായാലും അവിടുത്തെ നശിപ്പിക്കുവാൻ തയ്യാറായവനാണ്.
രാക്ഷസവംശത്തിന്റെ മേന്മ മുഴുവൻ അവസാനിപ്പിക്കുവാൻ ആരാണ് ശ്രമിച്ചത്? അവിടുത്തെ മനസ്സിനെ ആരാണ് ഇങ്ങനെ ഉപദേശിച്ച് ഇളക്കിവിട്ടത്? അവൻ ശത്രുവാണെന്നതിനെപ്പറ്റി രണ്ടു പക്ഷമില്ല. മഹാനാഗത്തിന്റെ കാകോള വിഷപ്പല്ല് അങ്ങയെക്കൊണ്ട് പിഴുതെടുപ്പിക്കുവാനാണ് അവൻ തുടങ്ങുന്നത്. അസുരമഹാരാജാവേ, സുഖനിദ്രയിൽ ആണ്ടിരിക്കുന്ന അങ്ങയുടെ തലയ്ക്ക് ആരാണ് അടിച്ചത്? പരിപാവന വംശമാകുന്ന തുമ്പിക്കൈ, അത്യുജ്വല തേജസ്സാകുന്ന മദം, ഭയജനകമായ കൊമ്പ് ഇതെല്ലാം ഒത്ത ശ്രീരാമനാകുന്ന മഹാഗജത്തെ അടർക്കളത്തിൽ നിന്ന് നേരിട്ട് ഒന്ന് നോക്കുവാൻ പോലും സാധിക്കുന്നവൻ ആരാണ്? രണാവസാനത്തിലെ വിജയപതാകയായ ഉയർന്ന വാൽ, ഘോരശരങ്ങളാകുന്ന ദേഹം, നിശിത ഖഡ്ഗങ്ങളാകുന്ന ദംഷ്ട്രകൾ, രാക്ഷസന്മാരാകുന്ന മാനുകളെ നിഗ്രഹിക്കുന്ന നരസിംഹരൂപമായ രാമനെ ഉറങ്ങുമ്പോൾ അവിടുന്ന് ഉണർത്തരുതേ. ചാപമാകുന്ന മുതല, കയ്യൂക്കാകുന്ന ചേറ്, അസ്ത്രങ്ങളാകുന്ന അലകൾ, യുദ്ധമാകുന്ന ഒഴുക്ക് ഇതെല്ലാം ഒത്ത ദാശരഥിയാകുന്ന മഹാബിലത്തിലേക്ക് നക്തഞ്ചരേശ്വരനായ അവിടുന്ന് കണ്ണുമടച്ച് ചാടരുതേ. അരക്കന്മാരുടെ അധീശ്വരനാണ് അവിടുന്ന്. ഞങ്ങളുടെ സുഖജീവിതത്തിനായി ലങ്കാരാജ്യത്തിലേക്ക് തിരിച്ച് എഴുന്നള്ളണേ. സ്വന്തം ധർമാധാരങ്ങളിൽ സംതൃപ്തനായി വാഴണേ. ആ രാമൻ പത്നിയോടൊന്നിച്ച് വനത്തിൽ എവിടെയെങ്കിലും വസിച്ചു കൊള്ളട്ടെ. മാരീചന്റെ ഇപ്രകാരമുള്ള നിവേദനം കേട്ട രാവണേശ്വരൻ ലങ്കാനഗരിയിലേക്ക് മടങ്ങി സ്വർഗസുഖമാർന്ന അരമനയിൽ പ്രവേശിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.